അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. ഇന്നത്തെ ഖുതുബയിൽ ഒരായത്ത് നാം കേട്ടു, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്. നിങ്ങൾ അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണ് എങ്കിൽ എന്നെയും ഇഷ്ടപ്പെടണം, എന്നെ നിങ്ങൾ പിൻപറ്റണം. ഒരു ഹദീസ് നാം കേട്ടു, മഖ്തലത ഹുബ്ബി മഖ്തലത ഹുബ്ബി ഫീ ഖൽബി അബ്ദിൻ. ഒരടിമയുടെ ഹൃദയത്തിലും എന്നോടുള്ള സ്നേഹം വരൂല, കലരൂല, ഇല്ലാ ഹറമല്ലാഹു ജസദഹു അലന്നാർ, നരകം അവനിക്ക് ഹറാമാക്കിയിട്ടല്ലാതെ. അങ്ങനെ വിശ്വസിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ റബീഉൽ അവ്വൽ വലിയ സന്തോഷത്തിന്റെ മാസമാണ്. എപ്പോഴും നബി തങ്ങളെ സ്നേഹിക്കണം, നബി തങ്ങളെ പറയണം, നബി തങ്ങളെ ആദരവോടെ കാണണം. പ്രത്യേകിച്ച് പരിശുദ്ധമാകുന്ന റബീഉൽ അവ്വൽ മാസത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ മാസാണല്ലോ. ആ മാസത്തിൽ പ്രത്യേകം നബി തങ്ങളെ എടുത്ത് പറയണം. കാരണം ചില ദിവസത്തിലേക്ക് വലിയ പ്രത്യേകതയുണ്ടാകും. വെള്ളിയാഴ്ചയെ പറയുമ്പോ ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്നത്തെ പ്രത്യേകതയായി നമുക്ക് ഹദീസിൽ കാണാം, ഖൈറു യൗമിൻ ത്വലഅത് അലൈഹി ശംസു യൗമുൽ ജുമുഅ. ഒരു ദിവസത്തിൽ ഏറ്റവും ഖൈറായ ദിവസം, സൂര്യൻ ഉദിക്കുന്ന ദിവസത്തിൽ ഖൈറായ ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ്. കാരണം പറഞ്ഞത് ഫീഹി ഖുലിഖ ഖുലിഖ ആദം അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാമിനെ അന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോ ആദം നബി അലൈഹിസ്സലാമിന്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഒരു ദിവസത്തിൽ അള്ളാഹുവിന്റെ റസൂൽ വെള്ളിയാഴ്ചയ്ക്ക് മഹത്വം കൊടുത്തു എന്ന ഹദീസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പിയാക്കളിൽ എന്നല്ല, ലോകത്തുള്ള സർവ സൃഷ്ടികളിലും ഏറ്റവും ശ്രേഷ്ഠരായ ഹബീബരാകുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജന്മം കൊണ്ടത് പരിശുദ്ധ റബീഇലാണ്. അതും ഒരു തിങ്കളാഴ്ചയാണ്. ആ തിങ്കളാഴ്ചക്ക് മഹത്വം കൊടുത്തത്, ആ മഹത്വത്തെ കുറിച്ച് നബി തങ്ങൾ പറയുമ്പോ പറഞ്ഞത് ആ ദിവസത്തിലാണ് എന്നെ അള്ളാഹു ജനിച്ചിട്ടുള്ളത്, എനിക്ക് ജന്മം നൽകിയിട്ടുള്ളത് എന്ന് ഹബീബരാകുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റബീഉൽ അവ്വലിനിക്ക് തെളിവ് തേടുന്നതിലേക്ക് പകരം സ്നേഹത്തിനിക്ക് പരിധിയില്ല, അതിനിക്ക് തെളിവുകൾ ആവശ്യമില്ല. തെളിവുകൾ എത്രയോ നമുക്ക് പറയാൻ കഴിയും. പറഞ്ഞല്ലോ, തിങ്കളാഴ്ചക്ക് ബഹുമാനം ഉണ്ടായത് നബി തങ്ങൾ ജനിച്ച ദിവസമായതുകൊണ്ടാണ്. വെള്ളിയാഴ്ചക്ക് ബഹുമാനം ഉണ്ടായത് ആദം നബി അലൈഹിസ്സലാമിനെ ജനിച്ചത് കൊണ്ടാണ് എന്ന് നാം കേട്ടു. ഇനി നാം ശ്രദ്ധിച്ചു നോക്ക്, സ്വഹാബത്തിന്റെ കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞ മഹാനാണ് സയ്യിദുനാ ഹസനുൽ ബസറി റളിയല്ലാഹു അൻഹു. നബി തങ്ങളെ കണ്ടിട്ടില്ല, സഹാബിയല്ല. പക്ഷെ ഹസനുൽ ബസറി റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മുന്നൂറോളം സഹാബികൾ ജീവിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ മുന്നൂറോളം സഹാബികളെ കണ്ട ഹസനുൽ ബസറി റളിയല്ലാഹു അൻഹു പറയുന്നത്, എനിക്ക് ഉഹദ് മലയോളം സ്വർണമുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അതിനെ ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നത് ഹബീബനാകുന്ന നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന് വേണ്ടിയാണ്, അവിടുത്തെ മൗലിദ് ഓതാൻ വേണ്ടിയാണ് എന്ന് സയ്യിദുനാ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഇനി സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികൾ തന്നെ കൊണ്ടു നടക്കുന്ന ശൈഖുൽ ഇസ്ലാം എന്നൊക്കെ പറയപ്പെടുന്ന ഇബ്നു തൈമിയ്യ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തിലേക്ക് ബഹുമാനം നൽകൽ അനിവാര്യമാണ്. ശരിയായ കരുത്തോടെ നിയ്യത്തോടെ അങ്ങനെ കരുതിയാൽ, ബഹുമാനിച്ച ആ ദിവസം നബി തങ്ങളുടെ മദ്ഹുകൾ പറഞ്ഞാൽ പാടിയാൽ അതിലേക്ക് പ്രതിഫലം കിട്ടുമെന്ന് അവര് പോലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുഅ്മിനായ നമുക്ക് അതിലൊക്കെ ചർച്ച ചെയ്യുന്നതിന് പകരം നബി തങ്ങളെ കുറിച്ച് നാം ഹദീസുകൾ പഠിക്കാം, പഠിപ്പിക്കാം, എഴുതാം. നാം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചെയ്യാം. അത് മുഅ്മിനിന്റെ ബാധ്യതയാണ്. നാം ചിന്തിച്ചു നോക്ക്, അബൂലഹബ് മുഅ്മിനല്ല, പക്ഷെ എല്ലാ തിങ്കളാഴ്ചയും നരകത്തിൽ, എവിടെ നബി തങ്ങളുടെ റഹ്മത്ത് നരകത്തിലും ലഭിക്കുന്നു എന്ന് പറയുമ്പോ അത്ഭുതമില്ലേ? എല്ലാ തിങ്കളാഴ്ചയും നരകത്തിൽ അബൂലഹബിനിക്ക് ശിക്ഷയിൽ ഒരു ഇളവുണ്ട്. കാരണം നബി തങ്ങൾ ജനിച്ച ദിവസം ബഹുമാനിച്ചത് കൊണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നാം വിശ്വാസികളാണ്, നാം വിശ്വാസികളാണ്, നാം അള്ളാഹുവിന്റെ അടിമ അടിമകളാണ്. ഹബീബനാകുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖൈറായ ഉമ്മത്തിൽപ്പെട്ടവരാണ്. തീർച്ചയായും നബി തങ്ങളെ ബഹുമാനിച്ച് ആദരിച്ച് സ്നേഹിച്ച് മൗലീദുകൾ കഴിച്ച് അവിടുത്തെ മൗലീദുകൾ നടക്കുന്ന സദസ്സുകളിൽ ഇരുന്ന് അവിടുത്തെ പറയുന്ന ചരിത്രങ്ങൾ കേട്ട് എഴുതി പ്രചരിപ്പിച്ച് നാം ജീവിച്ചാൽ, മഹാന്മാര് ചോദിച്ചതുപോലെ ഒരു മുസ്ലിമല്ലാത്ത മനുഷ്യനിക്ക് വരെ സ്വർഗം അല്ല നരകത്തിൽ ഇളവുണ്ട് എങ്കിൽ ബിഅഹ്മദ മസ്റൂറൻ ഫമൻ ളന്ന ബിൽ അബ്ദി അല്ലദീ തൂലു ഉംരിഹി ബിഅഹ്മദ മസ്റൂറൻ വമാത മുവഹ്ഹിദ. ശരിയായ മുഅ്മിനായി മുസ്ലിമായി മരിച്ച മനുഷ്യനെ അല്ലാഹു അത് കാരണമായി എന്തായാലും രക്ഷപ്പെടുത്തൂലേ എന്ന് മഹാന്മാർ ചോദിക്കുന്നുണ്ട്. ഒന്നിനോടുള്ള സ്നേഹം നമ്മെ രക്ഷപ്പെടുന്നു. ഒരു സഹാബി ഉണ്ടായിരുന്നു. എല്ലാ റക്അത്തിലും ഫാത്തിഹ കഴിഞ്ഞാൽ നിസ്കാരത്തിന്റെ എല്ലാ റക്അത്തിലും ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതും, സൂറത്തുൽ ഇഖ്ലാസ്. നാം ചെറു ചെറുതെന്ന് പറയും, പക്ഷെ വലുതാണത്. ആ സൂറത്ത് ഇങ്ങനെ ഓതുമ്പോ കുറച്ച് ആൾക്കാർ പരാതി പറഞ്ഞു നബി തങ്ങളോട്. നബി തങ്ങളോട് സഹാബിയോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് അങ്ങനെ ഓതുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എനിക്ക് ആ സൂറത്തിനോട് വല്ലാത്തൊരു മഹബത്താണ് നബിയെ എന്ന് പറഞ്ഞപ്പോ അള്ളാഹു റസൂൽ പറഞ്ഞത് അത് ബിദ്അത്താണ്, ശിർക്കാണ്, പാടില്ലാത്തതാണ്, ഒന്നുമല്ല. നബി തങ്ങൾ പറഞ്ഞു, ഹുബ്ബുക ഇയ്യാഹ അദ്ഖലകൽ ജന്ന, അതിനോടുള്ള നിന്റെ സ്നേഹം നിന്റെ സ്വർഗത്തിലേക്ക് എത്തിക്കട്ടെ എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നാം സ്നേഹ നാം വളരെ സന്തോഷിക്കേണ്ട മാസാണ്. അത് എപ്പോഴും നബിതങ്ങളെ കൊണ്ട് സന്തോഷിക്കണം. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ വരുമ്പോ, അതിലും പ്രത്യേകിച്ച് റബീഉൽ അവ്വലിന്റെ പന്ത്രണ്ട് വരുമ്പോ നബി തങ്ങളെ കൊണ്ട് ബേജാറാക്കിയ മനുഷ്യൻ ഇബ്ലീസാണ്. അവരിൽ നാം പെടാതെ നബി തങ്ങളെ കൊണ്ട് സന്തോഷിക്കുന്നവരിൽ അള്ളാഹു നമ്മെ പെടുത്തട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതുപോലെ റബീഉൽ അവ്വലിന്റെ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വെള്ളിയാഴ്ച കൂടിയുണ്ട്, എങ്കിലും പറയാണ്, റബീഉൽ അവ്വൽ നമ്മുടെ മക്കളുടെ പരിപാടി ശനി ഞായർ തിങ്കൾ മൂന്ന് ദിവസം, ശനി ഞായർ തിങ്കൾ. റബീഉൽ അവ്വലിന്റെ പ്രധാന മൗലീദ് ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ സുബഹ് നിസ്കാരത്തിന്റെ ശേഷം എല്ലാ ദിവസവും ഇശാ നിസ്കാരത്തിന്റെ ശേഷം മൗലീദ് നടക്കുന്നുണ്ട് പള്ളിയിൽ. നിങ്ങളുടെ വീടുകളിലൊക്കെ നിങ്ങളാൽ കഴിയുന്ന വിധം സ്വന്തമായി നബി തങ്ങളെ കുറിച്ച് പഠിക്കാനും മൗലീദ് ഓതാനും നബി തങ്ങളെ കുറിച്ചുള്ള എല്ലാ ഖൈറായ കാര്യത്തിലേക്കും നിങ്ങളൊക്കെ തയ്യാറാകണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.